സാധാരണ samagamam എന്ന ഈ പരിപാടിയിൽ ചീഫ് ഗസ്റ്റായി എത്തുന്ന വ്യക്തിയുമായി ഏറ്റവും അടുപ്പമുള്ള കുറേ ആളുകളായിരിക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരിക. അപ്പോൾ ആ നിലയിൽ ഞങ്ങൾ ആലോചിച്ചപ്പോൾ അപ്പച്ചൻ സാറുമായിട്ട് ബന്ധപ്പെട്ട ആളുകളായിട്ട് ഇവിടെ വരേണ്ടതാണെങ്കിൽ മലയാള സിനിമയുടെ ഏറ്റവും കാരണസ്ഥാനത്ത് നിൽക്കുന്നവർ മുതൽ ഏറ്റവും പുതിയ തലമുറയിലുള്ള ആളുകൾ വരെ ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തേണ്ടതാണ്. ഉദയ എന്ന് പറയുന്ന ആ മഹാപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നേരത്തെ സാർ പറഞ്ഞതുപോലെ തിക്കുറിശ്ശി സാർ മുതൽ നസീർ സാർ മുതലുള്ള ആ ഒരു തലമുറ, നവോദയ എന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി ഇങ്ങ് കുഞ്ചാക്കോ ബോബൻ വരെയുള്ള പുതിയ തലമുറ, ഇവരെ എല്ലാവരെയും കൊണ്ട് ഈ സമാഗമത്തിൻ്റെ വേദി നിറയേണ്ടതാണ്. ആ നിലയിൽ അദ്ദേഹവുമായി വളരെ അടുത്ത് ബന്ധപ്പെട്ട സിനിമാ നിർമ്മാതാവായ ശ്രീ kireedamunniയും നമ്മുടെ തിരുവനന്തപുരത്തെ അജന്ത സെൻട്രൽ തിയേറ്ററിൻ്റെ മാനേജിംഗ് പാർട്ട്ണറായ ശ്രീ RSMohandas, ഈ രണ്ടുപേരാണ് സമാഗമത്തിലെ അടുത്ത അതിഥികൾ. ഉണ്ണി, അപ്പച്ചൻ സാറുമായിട്ടുള്ളൊരു അടുപ്പം തുടങ്ങുന്നത് എങ്ങനെയാണ്?
ഞാൻ അദ്ദേഹമായിട്ടുള്ള മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മോഹൻലാൽ ആദ്യമായിട്ട് ആ ചിത്രത്തിൽ അവ അഭിനയിക്കാൻ അവസരം കിട്ടി പോകുന്നത് മുതലാണ് ഞാൻ അദ്ദേഹമായിട്ടുള്ള ഒരു ബന്ധം തുടങ്ങുന്നത്. ഞാനങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ട്. അന്നൊന്നും അദ്ദേഹത്തെ നേരിട്ട് കാണാനൊന്നും നമുക്ക് പറ്റില്ല, വളരെ ദൂരെ നിന്ന് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു സിനിമാ നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ ഞാൻ ഗുരുസ്ഥാനം അദ്ദേഹത്തിനാണ് നൽകിയിരിക്കുന്നത്. കാര്യം, ഒരു സിനിമയുടെ വിജയത്തിന് വേണ്ടി ആദ്യം മുതൽ അവസാനം വരെ ഒരു നിർമ്മാതാവ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞങ്ങളെപ്പോലെയുള്ള നിർമ്മാതാക്കളെ പഠിപ്പിച്ചു തന്നൊരു നിർമ്മാതാവാണ് അദ്ദേഹം. അതിന് എക്സാമ്പിൾ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്നുള്ള ചിത്രം റിലീസ് ചെയ്യുന്നു. റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ പാട്ടുകൾ ജെറി അമൽദേവ് പുതിയ സംഗീത സംവിധായകനാണ്.
പുതിയ മ്യൂസിക് ഡയറക്ടറാണ്.
അപ്പോൾ അതിൻ്റെ എൽ പി ഞങ്ങൾക്ക് അദ്ദേഹം അയച്ചു തന്നിരുന്നു. അപ്പോൾ ഞങ്ങളിത് മോഹൻലാൽ അഭിനയിച്ച ചിത്രമാണ്, അത് കാരണം ഞങ്ങളിതും കൊണ്ട് റേഡിയോ സ്റ്റേഷനിലെല്ലാം പോയി എല്ലായിടവും കൊടുത്തിട്ട് കഴിഞ്ഞു. പക്ഷേ പടം ആദ്യത്തെ ദിവസങ്ങളിൽ കളക്ഷൻ വേണ്ട രീതിയിൽ വന്നില്ല. ഞങ്ങൾക്കത് വളരെയധികം ബുദ്ധിമുട്ടായി, വിഷമമായി. അപ്പോൾ അന്ന് പോസ്റ്റ് ഒട്ടിക്കാൻ വരെ ഞങ്ങൾ അതിനുവേണ്ടി ഇറങ്ങുമായിരുന്നു. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ത്രൈവിൽ ആ ഒരു പാട്ട് വളരെയധികം പ്രാവശ്യം എ ആറിലേക്ക് വന്നു തുടങ്ങുന്നു. Second day third day കഴിഞ്ഞത് മുതൽ ആ ചിത്രത്തിൻ്റെ കളക്ഷൻ സ്വപ്നം കാണാൻ വയ്യാത്ത രീതിയിൽ വിജയിക്കുകയാണ്. അപ്പം ആ ഒരു പാട്ട് വെച്ചുകൊണ്ട് പുതുമുഖങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു ചിത്രം നിർമ്മിച്ചപ്പോൾ അതിൽ അദ്ദേഹം പാട്ടുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ പാട്ടുകൾ വിജയിപ്പിച്ചതാണ് മഞ്ഞു വിരിഞ്ഞ പൂക്കളുടെ സക്സസ്. അതാണ് ഞാൻ സല്ലാപത്തിൽ ചെയ്തത്.
എനിക്ക് തോന്നുന്നു നവോദയയുടെ ഒരുപാട് സിനിമകൾ ഈ
ഉദയ ഉദയയിലെ
നവോദയയിലെ ഉദയ
ഉദയ ഉദയ
എല്ലാ പടങ്ങളും.
ഉദയയുടെ
തൊട്ടുള്ള അല്ലേ
അതെ,
തുടക്കം മുതൽ ഫാമിലി, ഞങ്ങളെ കുടുംബാംഗങ്ങളാണ്. തച്ചോളി അമ്പു, ആദ്യ നൂറ്റി നൂറാം ദിവസം ആഘോഷം, പിന്നെ പടയോട്ടം മാത്രം അന്ന് ഞങ്ങൾ വേർപെട്ടു, പടം മാറി കൊടുത്തു.
മാറിക്കൊടുത്തു പോയി അല്ല. എന്നാലും ഒരു കമ്പനിയുടെ ഇത്രയും തുടർച്ചയായിട്ട് ചിത്രങ്ങൾ ഇത്രയും കാലം തിയേറ്ററുകളിൽ നിന്ന് വേറൊരു മറ്റൊരു കമ്പനിയുമായിട്ട് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടല്ലോ
മറ്റൊരു കമ്പനി കോമ്പറ്റീഷൻ ഉണ്ട്, ഇതൊരു ബെർലാൻഡ് മിസ്റ്റർ പി സുബ്രഹ്മണ്യം മലയാളിയായിട്ട്.
മെർലാൻഡ്. പക്ഷേ ആ പക്ഷേ ഇത്രയും സിനിമകൾ മെർലാൻഡിൽ നിന്ന് വന്നിട്ടില്ലല്ലോ അല്ലേ? ഒരു ഒരു കാലം കേട്ട് കഴിഞ്ഞപ്പോൾ ശരി
ഇല്ല, ഇവർ ഇവർ ഒന്ന് ചെയ്യുമ്പോൾ
ഇവർ തമ്മിൽ ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞ അതും സാർ സുബ്രഹ്മണ്യ മുതലാളി ഉള്ള കാലം വരെയല്ലേ ഉണ്ടായിരുന്നു.
അവർ തമ്മിൽ സുബ്രഹ്മണ്യ ഉള്ള കാലത്തുകൊണ്ട് രണ്ടുപേരും കോമ്പറ്റീഷനാണ്.
ആ ശരി,
ഇവർ കാക്കാന്ന് പറഞ്ഞാൽ അവർ കുയിലെന്ന് പറയും, ഇവർ കുയിലെന്ന് പറഞ്ഞാൽ ആ
അതായത് ഇവർ മൈനത്തെരുവ് കൊലക്കേസ് എടുക്കുമ്പോൾ അവർ മാടത്തെരുവ് കൊലക്കേസ്, അങ്ങനെ
മാടത്തെരുവിൽ
ഇവർ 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 വന്ന് കൃഷ്ണകൂജയിലെടുത്താൽ മുതലാളി പക്കത്ത്
കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ഭക്തകുചേല.
ഭക്തപൂജയിലെടുക്കും. അങ്ങനെ കോമ്പറ്റീറ്റ് കോമ്പറ്റേ ഉള്ളൂ. എങ്ങനെ ചുരുക്കം പറഞ്ഞാൽ കയറി പോകും പോലെയാണ് രണ്ട്. കാരണം അന്ന് സിനിമ ഇല്ലല്ലോ, ഇത് രണ്ടുപേരാണ് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടാണ്.
അല്ല, ആ കോമ്പറ്റീഷൻ ഉള്ളതുകൊണ്ടാണ് നമുക്കൊരുപാട് നല്ല സിനിമകൾ കിട്ടിയത്.
പക്ഷെ ആ കോ അതെ നല്ല സിനിമകളുണ്ടായത് മാത്രമല്ല, അതിൽ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, ഒരാൾ നശിക്കാൻ വേണ്ടിയല്ല,
അറ്റത്തെ ആ
ഒരിക്കലുമല്ല,
ആ കോമ്പറ്റീഷൻ വളർന്ന് രണ്ടുപേരും മലയാള സിനിമയ്ക്ക് ഒരുപാട്
കോമ്പറ്റീഷൻ
നല്ല നല്ല സിനിമകൾ ഉണ്ടാക്കി തന്നു.
നേട്ടങ്ങളുണ്ടാക്കി.
ഉണ്ണിയാർച്ച എന്ന പടം ഞങ്ങൾ അനൗൺസ് ചെയ്തു.
ആ
അവരുടെ ക്രിസ്മസ് രാത്രിയിൽ ഉണ്ണിയാർച്ച എന്നും പറഞ്ഞ് അതിൻ്റെ അകത്തൊരു ട്രെയിലറുമായിട്ട് ഒരു അന്തർനാടകമായിട്ട് ഞങ്ങളെക്കായാലും മുമ്പ് റിലീസ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് ആപ്പാടെ ഒരു ഷോക്കായി, ഈ ഇവർ ഇത് ചെയ്യുന്നല്ലോ.
ആ ശരി, ആ
ഈ പറഞ്ഞ ക്രിസ്മസ് രാത്രി നേരത്തെ റിലീസ് ചെയ്ത് ഉണ്ണിയാർച്ച. അപ്പോൾ ഈ റിലീസിൻ്റെ ദിവസം ഞങ്ങളും ഒരു പരസ്യം കൊടുത്തു. ഇന്ന് കേരളത്തിലെ എല്ലാ സിനിമാ തിയേറ്ററുകളിലും എല്ലാ ഈ റിലീസ് കേന്ദ്രങ്ങളിലും ഉണ്ണിയാർച്ചയുടെ ഒരു ട്രെയിലർ കാണിക്കുന്നതായിരിക്കും. അതെ. അപ്പോൾ സുബ്രഹ്മണ്യ മുതലാളി കാണിച്ച ആ ഇത് ഞങ്ങളുടെ ട്രെയിലറാക്കിയാണ് ഞങ്ങൾ.
ആളുകൾ കണക്കിലെടുത്തത്.
അങ്ങനെ ആ ആ പരസ്യം കൊണ്ട് പിന്നീട് ഉണ്ണിയാർച്ച വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വലിയ പ്രയോജനം കിട്ടി.
ഗുണമുണ്ടായി
അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറ രീതിയിലുള്ള പരസ്യങ്ങളും മറ്റും വളരെ. അതുപോലെ തന്നെ ഈ ഞങ്ങൾ തമ്മിലുള്ള ഈ മത്സരം, പടത്തിൻ്റെ മത്സരം, തിയേറ്ററുകാർ തമ്മിലും ഇതിൻ്റെ ഒരു മത്സരമുണ്ട്.
ഉണ്ടായിരുന്നു.
ഉദയാരൊരു പടം ഇറങ്ങിയാൽ പതിനയ്യായിരം ഇരുപത്തയ്യായിരം പാട്ട് നമ്മൾ വിറ്റിട്ടുണ്ട് തിയേറ്ററിനകത്ത്.
പാട്ടുപുസ്തകം
അതുകൊണ്ട് ജീവിച്ചത് എത്ര പേരുണ്ട്.
ആളുണ്ട്. ഈ സുബ്രഹ്മണ്യ മുതലാളിയുമായിട്ട് ഒരു വ്യക്തിപരമായിട്ട് എങ്ങനെ ബന്ധം ഉണ്ടായിരുന്നോ?
അയ്യോ, അത് ഞാൻ അവരുടെ ഫങ്ഷൻസിനൊക്കെ അവരുടെ കല്യാണത്തിനുമൊക്കെ ഞങ്ങൾ പോകും.
ആ ശരി,
ഞങ്ങളുടെ കല്യാണ സമയത്ത് അവരും വരും.
അവർ വരും.
അങ്ങനെ
അതൊക്കെ വലിയ ലോഹ്യമാണ്.
ആ ശരി.
വളരെ ലോഹ്യമാണ് ഇതെല്ലാം.
ഞങ്ങളൊക്കെ അവരുടെ വീട്ടിൽ പോകും.
ആ
ഞങ്ങളൊക്കെ
ആ ആ
അല്ല, അത് ഈ ഈ കോമ്പറ്റീഷൻ ഇതിൽ മാത്രമേ ഉള്ളൂ എന്നാണ്
അവരുടെ വീട്ടിൽ പോകും.
ഈ ബിസിനസ്സിലുള്ള
പറഞ്ഞു കേട്ടിട്ടുള്ളത്. വേറെ
ബിസിനസ്സിൽ ഭയ ബിസിനസ്സിൽ അങ്ങ് അറ്റമുള്ള മത്സരമുള്ളൂ.
മത്സരം മാത്രമേ ഉള്ളൂ, അതും ഒരു ആരോഗ്യപരമായ മത്സരം തന്നെ അല്ലേ?
അതായത് ഞാൻ ഞാൻ കേട്ടൊരു സംഭവം എന്ന് വെച്ചാൽ, കുഞ്ചാക്കോ അദ്ദേഹത്തിൻ്റെ ബോബൻ്റെ വിവാഹമാണെന്ന് തോന്നുന്നു.
അതെ.
അപ്പോൾ അതിനു വേണ്ടി അപ്പോൾ പള്ളിയിൽ കെട്ട് നടന്നുകൊണ്ടിരിക്കുക, അദ്ദേഹം വെളിയിൽ നിൽക്കുക, വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വന്ന് വരും, അകത്തേക്ക് വരുന്നു. ഇല്ല, മുതലാളി അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്, മുതലാളി എത്തിയിട്ടില്ല, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. അതായത് തിരുവനന്തപുരത്ത് നിന്ന് മെരിലാൻഡിൽ നിന്ന് സുബ്രഹ്മണ്യ മുതലാളി ഈ കല്യാണത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. അദ്ദേഹം കൂടെ വന്നതിന് ശേഷമേ ഞങ്ങൾ രണ്ടും കൂടെ അകത്തോട്ട് കയറുന്നുള്ളൂ എന്ന് പറഞ്ഞ് നിന്നു വന്ന് സ്വന്തം മകൻ്റെ അങ്ങനെ വരെയുള്ള റിലേഷൻഷിപ്പ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു.
ആ ശരി,
അത് മാത്രമല്ല, നവോദയക്ക് ഉണ്ടായിരുന്നൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ടാലൻസിനെ കണ്ടുപിടിക്കുക
ചുരുക്കം പറഞ്ഞാൽ
കണ്ടുപിടിക്കും.
എന്നുള്ളത്.
അതെ.
അങ്ങനെ ഒരുപാട് പേര് ഇപ്പം തന്നെ നമുക്ക് മോഹൻലാലിനുണ്ട്, എത്ര പേര്, അതേപോലെ മോഹൻലാൽ മാത്രമല്ല, അതേപോലെ എത്ര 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 ഫാസിൽ എത്രയോ പേര് നവോദയ കൊണ്ടുവന്നു.
അതെ, ഫാസിലുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നവോദയ ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു എല്ലാ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും. നിശ്ചയമായും അങ്ങനെയുള്ള സ്ഥാപനത്തിന് നിൽക്കണം, നിലനിൽക്കണം. അത് ഇനിയും ഇതേപോലെയുള്ള ഗ്രൂപ്പുകളെ കൊണ്ടുവരണമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം.